ഇത് അന്നേ നടവഴിയായിരുന്നു. ഞങ്ങളിപ്പോ ആറ് വർഷം കൊണ്ട് വീട് കണ്ടതല്ലാത്ത
ശരി, ഈ നടവഴി ഈ നടവഴി എന്ത് സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങൾ കരിങ്കല്ല് കൊണ്ട് അടച്ചു?
കാര്യങ്ങളിലോട്ട് അടച്ചത്. ഇത് ഞങ്ങൾ നടവഴിയല്ല, ഇത് നടവഴി ഞങ്ങളെ വസ്തു ഇല്ല, ഇത് വസ്തുവാണ്.
കുറച്ചുമ്പോ നിങ്ങൾ എന്നാണ് പറഞ്ഞത് നിങ്ങൾ നടവഴിയാണെന്ന്.
ഒരു സെന്റ് ഇപ്പൊ കുറവുണ്ട്. ഞങ്ങൾ താലൂക്കിൽ പോയപ്പോ ഈ ആൾ ഇവിടെ കിടന്ന് ഊരിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്.
ഏതാണ്
അത് അത് എളുപ്പമെന്ന് പറഞ്ഞ ഏതാണ്ട് ഇപ്പൊ ഈ പരിപാടി കിടക്കില്ല, അതും വെട്ടിയെടുക്കാലോ.
ഇത് പഞ്ചായത്ത്
ഇവരെ കൊണ്ട് നിങ്ങൾക്ക് ഭീഷണിയാണോ?
ഞങ്ങൾ ഭീഷണി ഈ ആളെ കൊണ്ട് ഞങ്ങൾ എന്തെങ്ങനെ ആ അവിടെ ആ ആളെ ഇളക്കി കളഞ്ഞു, ഇളക്കി കളഞ്ഞു ഇളക്കി കളഞ്ഞു.
അവർ പറയുന്നത് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഭീഷണിയാണെന്ന്. സർവേ കുത്തി സർവേ കുത്തി സർവേ കുത്തി ഇളക്കി കളഞ്ഞു നിങ്ങൾ പറയണേ.
പാറക്കല്ലും വാരി വെച്ച് ഇത് വഴി അടയ്ക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മോളും ഇവളും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളെങ്ങനെ പ്രതികരിക്കും?
ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു സുഖമില്ലാത്തൊരു മോളാണ് എനിക്കുള്ളത്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രമാണത്തിലുള്ള വഴി തൊട്ടടുത്തുള്ള വീട്ടുകാരെ അടച്ച് കരിങ്കൽ കൊണ്ട് അടച്ച് ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതായി പരാതി. ഇവർക്കൊന്ന് അങ്ങോട്ട് നടക്കാനോ ഒരു രോഗിക്ക് ഒന്ന് ഇവിടുന്ന് അപ്പുറത്ത് കടക്കാനോ സാധിക്കുന്നില്ല. ശരി, ശരിക്കും ഇവിടെ എന്താണ് ഉണ്ടായത്?
ഞങ്ങൾ ഒരു ദിവസം ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ഇവരെല്ലാം വാരിയിട്ട് ആൾക്കാരെയും കൊണ്ടുവന്ന് നിർത്തി മൊത്തത്തിൽ അടച്ചങ്ങ് വെച്ച്. ഞങ്ങൾ എനിക്ക് മൊത്തം ഏഴേ മുക്കാൽ സെന്റ് വസ്തു ഉണ്ട് ഇവിടെ.
പ്രമാണത്തിൽ നിങ്ങൾക്ക് എത്ര സെന്റ് വസ്തുവാണുള്ളത്? അതിൽ വഴി എത്രയുണ്ട്?
എനിക്ക് വഴി ഇതിലെ അതിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പതിനഞ്ചില് വാങ്ങുന്നതായതുകൊണ്ട് അതിൽ വെച്ചിരിക്കുന്നത് പിന്നെ നടവരമ്പാണ് വെച്ചിട്ടുള്ളത്. എനിക്കതാണുള്ളത്. പിന്നെ ഞാൻ വീട് വെക്കുന്ന മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ റോഡ് വന്നതിന് ശേഷമാണ് ഇതിലേ ഞാൻ ഉപയോഗിച്ച് എൻ്റെ വസ്തുവിൽ കയറിക്കൊണ്ടിരുന്നത്. ഒരു കൊല്ലം
അവർ പറയുന്നു ഇങ്ങനെ ഒരു വഴിയേ ഇല്ല, ഈ വഴി ഇപ്പൊ നിങ്ങൾ ഒരു വർഷം പോലും ആയിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ വഴിയുണ്ടോ?
അവർ പറയണത് അവർ പറയണത് അങ്ങനെ ആയിരിക്കാം.
ഉണ്ട് അവർ പറയുന്നത്.
പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അപ്പുറത്ത് പോകാനായി നൈറ്റി ചന്തയാണ്. ഒരുപാട് പേര് അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് പോകുന്നുണ്ട്, ഇങ്ങനെ വരണുണ്ട്.
ഓർഡറുമായി എതിർകക്ഷി ഇപ്പോൾ എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ ഓർഡർ ഞാൻ ഓർഡർ തരാമോ? ഓർഡർ പ്രമാണം ഉണ്ടല്ലേ? ശരി ശരി.
പ്രമാണമുണ്ട്, സ്കെച്ച് പ്ലാൻ ഒക്കെ ഉണ്ട്.
പക്ഷെ നിങ്ങളെ കൊണ്ട് നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്.
എന്ത് എന്തോന്ന് ബുദ്ധിമുട്ട്? ഇത് ഞങ്ങൾ ആറര സെന്റ് വസ്തു, ഇത് ഞങ്ങൾ ആറര സെന്റ് വസ്തു.
അതായത് അല്ലല്ല, ഇത്
ഇത് മൊത്തം ഇരുപത്തേഴ് സെന്റ് ആയിരുന്നു.
ഞങ്ങള് ഞങ്ങള് എന്താണ് വിവരമെന്ന് അന്വേഷിക്കാനായിട്ട് വന്നപ്പോൾ നിങ്ങളുടെ അമ്മ കാണിച്ചു വെച്ചാല് നിങ്ങളുടെ അമ്മ വളരെ മോശമായി സംസാരിച്ചത്.
എന്താന്ന് ഞങ്ങളില്ലാത്ത ഞങ്ങളില്ലാത്ത സമയങ്ങളിലെ ഞങ്ങളില്ലാത്ത സമയങ്ങളിൽ ഇവര് റിയൽ എസ്റ്റേറ്റുകാരാണ്. അത് വിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ആറര സെന്റിൽ നിന്ന് അവര് വെട്ടിപ്പിടിക്കുന്നത്.
വെട്ടിപ്പിടിക്കാത്
ഇത് ഇത് അന്നേ നടവഴിയായിരുന്നു. ഞങ്ങളിപ്പോ ആറ് വർഷം കൊണ്ട് വീട് കണ്ടതല്ലാത്ത
ശരി, ഈ നടവഴി ഈ നടവഴി എന്ത് സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങൾ കരിങ്കല്ല് കൊണ്ട് അടച്ചു?
കാര്യങ്ങളിലോട്ട് അടച്ചത്. ഇത് ഞങ്ങൾ നടവഴിയല്ല, ഇത് നടവഴി ഞങ്ങളെ വസ്തു ഇല്ല, ഇത് വസ്തുവാണ്.
കുറച്ചുമ്പോ നിങ്ങൾ എന്നാണ് പറഞ്ഞത് നിങ്ങൾ നടവഴിയാണെന്ന്.
രേഖ നിങ്ങൾക്ക് കാണേണ്ടതില്ലേ? നിങ്ങൾ ചാനലുകാർ വെറുതെ പറയുന്ന കള്ളം മാത്രം നോക്കിയാ പോരല്ലോ.
ചാനലുകാർ വന്നത് ഞങ്ങൾ
ചാനലർ എന്ത് കള്ളാണല്ലോ പറഞ്ഞത്?
നിങ്ങളിത് കേക്ക്.
ചാനലുകാരല്ല,
സ്കെച്ചും പ്ലാനും, ഇതാണ് സ്കെച്ചും പ്ലാനും.
ശരി, ആ ശരി, ആ
ഇത് കണ്ട, ഇത് മൊത്തം ഇരുപത്തേഴ് സെന്റ് ആണ്. ഇതില് ഇത് ഇത് കിടക്കുന്നുണ്ടോ?
ശരി, ആ ആ ആ
ഇതാണിത് ആ വസ്തു. ഇത് എന്റെ വസ്തു. ഇതിന് നിങ്ങൾ എവിടെയാണ് വഴി കണ്ടത്? പക്ഷെ ഞാൻ മനുഷ്യരെന്നുള്ള രീതിയിൽ നടന്നു പൊയ്ക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ എന്താണ് നിങ്ങളിപ്പോ കരിങ്കല്ല് ചർച്ചത്?
കാര്യങ്ങൾ അതിന് നടവഴി കിടക്കല്ലേ? ഇത് നോക്ക്, ഇത് നടവഴി കിടക്കല്ലേ? നോക്ക്, നടവഴി ഇവിടെ കിടക്കല്ലേ?
ഈ ഈ ഈ ഒരു ഈ ഒരു നടവഴിയിലൂടി അല്ലെ നിങ്ങൾ പറയുന്നു ഇത് നടവഴിയാണ്, ഇത്രയും ഗ്യാപ്പ്.
നടവഴി ഞങ്ങൾ കൊടുത്തിട്ടില്ല ആർക്കും. പക്ഷെ എന്നിരുന്നാലും മനുഷ്യനെന്നുള്ള
കൊടുത്തിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല.
നിങ്ങൾ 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 പറയുന്നു പരിഗണന നിങ്ങൾ ചെയ്തു എന്ന് പറയുന്നു.
പരിഗണന.
ഒരാളെ ഒരു അത്യാവശ്യ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ഒരു വ്യക്തിക്ക് ഇതിലൂടെ യാത്ര പോകാൻ പറ്റുമോ?
എന്താ രാത്രി പോയെന്ന്
ഈ അറുപത്തഞ്ച് സെന്റ് വിൽക്കാൻ വേണ്ടി ഞങ്ങൾക്ക് എന്തായാലും കൊടുക്കാൻ പറ്റൂല.
ഏഹ് അപ്പൊ അത് ഈ കാണിക്കുന്നത് ശരിയാണോ?
അറുപത്തഞ്ച് കൊടുക്കാൻ പറ്റില്ല.
ഈ കാണിക്കുന്നത് ശരിയാണോ?
ഇത് റിയൽ എസ്റ്റേറ്റ്
ഏഹ് നിങ്ങൾ നിങ്ങൾ നേരത്തെ പറഞ്ഞു, നേരത്തെ ഒരു മിനിറ്റ്, നിങ്ങൾ നേരത്തെ നിങ്ങൾ നേരത്തെ എന്നോട് വ്യക്തമായി നിങ്ങൾ പറഞ്ഞതാണ് കോടതി ഓർഡർ ഉണ്ടെന്ന്.
ഇത് റിയൽ എസ്റ്റേറ്റ് തന്നെ അത് വിലക്ക് കൊടുത്തതാണ്. ആ ആ
കരിങ്കല്ലാണ് കോടതി ഓർഡർ ഉണ്ടോ?
ഇത് ഞങ്ങളെ വസ്തു, ഞങ്ങൾ പണ്ടേ പണ്ടേ ഞങ്ങൾ വെട്ടം കളക്കാൻ പെരടുണ്ട്.
ഏഹ് കരിങ്കല്ലാണ് കോടതി ഓർഡർ ഉണ്ടോ? ഏ മാധ്യമ മാധ്യമ പ്രവർത്തകർ ഇവിടെ എത്തിയപ്പോൾ, അതായത് ഈ ഈ വിഷയവുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചറിയാൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങൾ ചെയ്യാൻ
അങ്ങനെയാണെങ്കിൽ ഇതേ വ്യക്തി കെട്ടിവച്ചിരിക്കുന്ന കരിങ്കല്ലിൽ നിന്നും എത്ര പേർക്ക് രാത്രിയും രാവിലെയും സഞ്ചരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ വിലയിടുക.
ഈ രണ്ട് വീട്ടുകാരാ എത്ര പേർക്ക്
കൊടുക്കൂല.
അറുപത്തഞ്ച് സെന്റ്
നടവഴി ആർക്കറിയാം, ഞങ്ങൾ നടവഴി കൊടുക്കും.
വീടുകളെല്ലാം വിറ്റത് എങ്ങനെയാ?
നടവഴി ഇത് മൊത്തം വയലാണ്. അയാൾ ഞങ്ങൾക്ക് ഇതിപ്പോ വിൽക്കാനായിട്ടിരിക്കുന്നത് മൊത്തം നിലമാണ്. അതാ കണ്ടറിയാലോ.
അറുപത്തഞ്ച് സെന്റ് വസ്തു മേടിച്ച് വിൽക്കാൻ ഞങ്ങളെ ആറ് സെന്റിന് ഒരു സെന്റ് കൊടുക്കണോ?
നിങ്ങൾ ഞങ്ങളെ രേഖ വാങ്ങിച്ചു നോക്ക്, ഞങ്ങൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് വസ്തു ഉണ്ടോ നോക്ക്.
ആ ഞങ്ങളെ വസ്തു കുറവുണ്ട്. ഇപ്പൊ ഒരു
നിങ്ങളിപ്പോൾ പറയുന്നു കോടതിയിൽ നിങ്ങൾ കൊടുത്തുവെങ്കിൽ കോടതിയിൽ നിങ്ങൾ കൊടുത്തുവെങ്കിൽ ആ കോടതി ഒരിക്കലും പറയില്ല കരിങ്കൽ വെച്ച് വഴിയടക്കാൻ.
അതിന് കരിങ്കല്ല് ഞങ്ങൾ വഴി
പിന്നെ കാണുന്ന എന്താ? ആ കാണുന്ന എന്താണ്?
ഇത് ഞങ്ങൾ വസ്തുവാണ്, ഞങ്ങളെ വസ്തുവാണ്, ഇത് ഞങ്ങളെ വസ്തുവാണ്.
ആ കാണുന്ന എന്താണ്? അതിലെന്ത് പറഞ്ഞു കോടതി? അതിൽ കോടതി എന്ത് പറഞ്ഞു?
മുമ്പേ ഞങ്ങൾ വെട്ടം കളക്കാൻ ചെയ്ത പെരേടം തന്നെ,
ആയിക്കോട്ടെ,
ഇത് ഞങ്ങളെ വസ്തുവാണ്.
ഞങ്ങൾ വെട്ടം കളക്കാൻ ചെയ്തോണ്ടിരുന്ന പെരേടം തന്നെ. നിങ്ങൾ അത് രേഖ വാങ്ങിച്ചു നോക്കണം.
വീട്
അല്ലാതെ ഒരു റിയൽ എസ്റ്റേറ്റ് പൈസ കൊണ്ടുവന്ന് നിങ്ങളെ കൊണ്ട് വാങ്ങി ചെയ്യിക്കണല്ല. നടന്നു പൊയ്ക്കോട്ടെ, നടക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതൊന്ന് കാമാവ് ചേച്ചി, കാമാവ് കാമായി സംസാരിക്കും. ആ
ആ നടക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. നടന്നു പൊയ്ക്കോട്ടെ, അല്ലാതെ ഇവിടെ ആർക്കും ഞാൻ റോഡ് കൊടുക്കൂല.
ഒരാള് പറ അമ്മ, ഒരാള് പറ, ഒരാള് പറ. ആ
റോഡ് കൊടുക്കാൻ ഈ ആറര സെന്റ് ഇത് ഞാൻ പണ്ടേ വെട്ടം കളക്കുകയും ചെയ്തു. എന്റെ ഒരു സെന്റ് ഇപ്പൊ കുറവുണ്ട്.
രീതിയല്ലേ?
ഞങ്ങൾ താലൂക്കിൽ പോയപ്പോ ഈ ആൾ ഇവിടെ കിടന്ന് ഊരിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്.
ഏതാള് ഏതാള്?
ഈ ആള് ഷഫീഖ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തി അയാൾക്ക് ആ ഞങ്ങൾ ഇവിടെ വീഡിയോ ഒക്കെ ഞങ്ങളുണ്ട്.
വാഴ വെട്ടിപ്പുള്ളി കളഞ്ഞിട്ടുണ്ട്.
ഇയാൾ മൊത്തം കുഴുത് കളഞ്ഞു. അയാൾക്ക് അത് വിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഈ വേല കാണിക്കുന്നത്. ഈ നില വരുന്നത്
നിങ്ങളിപ്പോൾ കോടതി പോയെന്ന് അവകാശപ്പെടുന്നുണ്ട്. കോടതി പോയിട്ട് എന്താണ് എന്താണ് ഇപ്പൊ രേഖ കിട്ടിയത് കോടതിയിൽ നിന്ന്?
ഇത് കോടതിയിൽ രേഖ.
കോടതിയിൽ ഞങ്ങൾ കേസിനാണ് കൊടുത്തത്.
ഇത് ഞങ്ങളെ പണ്ടേ വെട്ടം കളയ്ക്കാൻ ചെയ്തത് തന്നെ. ഇതിപ്പൊ കൊണ്ടുവച്ചാൽ ഞാൻ ചോദിക്കട്ടെ, റോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇതിപ്പോ ഞങ്ങള് ഇത് റോഡാണെങ്കിൽ അവര് സമ്മതിക്കും ഇത് വെക്കും. ഇത് ഞങ്ങളാണ് മുന്നേ ഇവിടെ വന്നത്. ഇവിടെ വേറെ ആരുമില്ലായിരുന്നു.
പിന്നെ ഈ പെരേടത്തിൽ ഞങ്ങൾ ഞങ്ങളാണ് ഇവിടെ ഫസ്റ്റിലെ വീട് വെച്ച് താമസിക്കുന്നത്.
ഇവരൊക്കെ ഇപ്പൊ വന്നതാണ്. ഞങ്ങൾ മുന്നേ വന്നത് ഇവിടെ കാട് പോലെ കിടന്നതാണ്.
ഇവിടെ റോഡില്ലായിരുന്നു. അവര് തെളിയിക്കട്ടെ
ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഇതിനകത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
റോഡായിരുന്നെങ്കിൽ അന്ന് സമ്മതിക്കുമായിരുന്നോ?
ഞാൻ അതായത് മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു വലിയൊരു റോള് ഇവിടെ ഉണ്ട്. ഈ ഓട്ടോ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്.
അതിനെന്തിനാ അതിനെതിരെ വഴിയില്ല.
അത്യാവശ്യ നിലയിൽ അത്യാവശ്യ നിലയിൽ ഈ ഒരു ഓട്ടോ എങ്ങനെ കടന്നു വരും?
ഇത് ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കണം.
അത് ഞങ്ങൾക്കുള്ളല്ലോ,
ശരി
അവർക്ക് അതുവഴി വഴിയുണ്ടെന്ന് അവരെ പ്രമാണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ശരി,
അവരത് അടച്ചിട്ടാണ് ഇപ്പൊ ഈ ആളിന്റെ പൈസ ചെലവാക്കി അത് വാങ്ങിച്ചത്, അവര് വാങ്ങിച്ചത്.
രണ്ട് ലക്ഷം രൂപ മേടിച്ചത്.
അപ്പൊ ഫ്രണ്ടിൽ കിടക്കണവരടുത്ത് ചോദിക്കണോ അതോ പൈസ ആ പിറകെ കിടക്കണ എന്തോന്ന്?
നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളോട് ഒന്നും ചോദിച്ചില്ല.
ആ അവര് ഞങ്ങൾ ഇവിടെ ആറ് വർഷം കൊണ്ട് ഇവിടെ താമസിക്കില്ല. ആ നേരം കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്.
ശരി
ആ വീട് വെക്കാൻ നേരത്ത് ഇല്ല കിടക്കുന്ന പെരയിടത്തിൽ കൂടെ കയറി വരാൻ അവിടെ റോഡുണ്ടായിരുന്നു.
എല്ലാ പെരയിടത്തിൽ കൂടെയാണ് റോഡിന് വന്നത്.
അതിൽ കൂടെയാണ് സാധനങ്ങൾ കൊണ്ട് തട്ടിയത്.
ശരി, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും എളുപ്പം ഇത് വരുന്നല്ലേ?
എന്തിന് അവര് ഇപ്പോഴും അവര് വെട്ടിയത് പഞ്ചായത്ത് റോഡ് അങ്ങനെയാണ് പോകുന്നത്.
ഇല്ല, അത് ഇപ്പോഴല്ലേ ഉണ്ടാകുന്ന രണ്ടു വർഷം.
അത് ഞ അത് എളുപ്പമെന്ന് പറഞ്ഞ ഏതാണ്ട് ഇപ്പൊ ഈ പെരയുടെ കിടക്കില്ല, അതും വെട്ടിയെടുക്കാലോ, അവര് വെട്ടിയെടുക്കാലോ.
ആ ഇത് പഞ്ചായത്ത് റോഡല്ല. ചാനലുകാർ വന്നെന്ന് പറഞ്ഞ് പൊതുവഴി ഉണ്ടെങ്കിലല്ലേ
ചേച്ചി, നിങ്ങൾ കുറെ നേരം കൊണ്ട് നിങ്ങൾ ചാനൽ ചാനൽ ഞാനൊന്ന് തെറ്റാ ചെയ്താ?
അല്ല
നിങ്ങൾ തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ
പറഞ്ഞു.
പറഞ്ഞില്ലല്ലോ, ഞാൻ പറയണില്ലല്ലോ.
ഞങ്ങളുടെ അടുത്തൊന്നും പറയാം. അത് അനങ്ങാതെ ഇവിടെ ഒന്ന് ആയിരുന്നു ചെയ്തിട്ട് പോകാമോ?
അത് നിങ്ങളെ അവകാശമാണ്, നിങ്ങൾ
എന്താണ് ഞാൻ അനങ്ങാതെ ചെയ്തത്?
അനങ്ങാതെ ഇവിടെ ആളുണ്ടോ ഇല്ലെന്ന്
എന്താണ് ഞാൻ ചെയ്തത്? വന്നുകൊണ്ട് ഞാൻ ചോദിച്ചു, കോടതി ഇല്ലേ?
അല്ല, ചോദിച്ചത്
ഞാൻ വളരെയധികം മാ- മാന്യമായിട്ട് ഞാൻ ചോദിച്ചു, കോടതി ഉത്തരവുണ്ടെങ്കിൽ കൊണ്ടുവരാം, ഇല്ലേ?
അതെ, അത് അത് പറഞ്ഞെന്തോന്നറിയാം, പറഞ്ഞ നിങ്ങളടുത്ത് ഇപ്പൊ സംസാരിച്ചതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇവര് നിരന്തരം ഇങ്ങനെ ഞങ്ങളില്ലാത്ത സമയത്ത് ഓരോരുത്തരെ കൊണ്ടിട്ട്
വന്നാലും മോള് പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾക്ക് ഭീഷണി, ഇവരെ കൊണ്ട് നിങ്ങൾക്ക് ഭീഷണിയാണോ?
ഞങ്ങളെ വസ്തു കയ്യേറും.
പിന്നെ ഞങ്ങൾക്ക് ഭീഷണിയാണ്.
ഞങ്ങൾ ഭീഷണി ഈ ആളെ കൊണ്ട് ഞങ്ങൾ എന്തെങ്ങനെ ഞങ്ങളെ ഈ ഒരു വീട്ടുകാരെ
അവര് പറയുന്നത് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഭീഷണിയാണെന്ന്. ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ? ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ?
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ആകെ ആറര സെന്റ് വസ്തുവുള്ളൂ.
ഭീഷണിക്കാരെ.
ഞാൻ എസ് സി വിഭാഗത്തിൽ പെട്ടത്. ഈ അറുപത്തഞ്ച് സെന്റ് വിൽക്കാൻ വേണ്ടിയാണ് എന്റെ ഈ വസ്തു ഇവര് കയ്യേറിയത്. ഞങ്ങൾ മൂന്നാല് മൂന്നാല് പ്രാവശ്യം
അപ്പോൾ ഈ ചെരുപ്പ് ഈ കൊടുത്ത വസ്തുക്കൾക്ക് പണം
ഇപ്പൊ
ഇവരിത് ഇത് ചെയ്യും.
മേടിച്ചിട്ടല്ലേ?
ഞങ്ങൾ വന്ന സാഹചര്യത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഇവരുടെ അടുത്ത് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്?
ആ അവരിപ്പോഴാണ് മിണ്ടാതിരിക്കുന്നത്. ഞങ്ങളതിൽ വീഡിയോ ഉണ്ട്.
ആ അവര് പോട്ടെ, നിങ്ങൾ അങ്ങോട്ട് പോട്ടെ.
ഇവരലയ്ക്കണ വീഡിയോ ഒക്കെ ഞങ്ങളതിലുണ്ട്.
അപ്പോൾ അവര് ആ അവര് ഞങ്ങളെ ഉണ്ട്. ഇവിടെ വന്ന് കാണിച്ച അക്രമങ്ങളൊക്കെ ഞങ്ങളെ വീഡിയോയിലുണ്ട്.
ഇവരലച്ച് ഇയാൾ ഇവിടെ നിന്ന് വാഴയൊക്കെ പുഴുത് കണ്ടോ, ഇല്ല കിടക്കുന്ന വാഴയൊക്കെ ഞങ്ങളെ പെരടത്തിൽ നിന്നാണ് പുഴുത് കളഞ്ഞത്. വീഡിയോ ഞങ്ങളിലുണ്ട്.
വാഴ ഒരെണ്ണം പോലും ഞാൻ കാണുന്നില്ലല്ലോ
അതൊക്കെ പുഴുത് കളഞ്ഞതാണല്ല, പുഴുത് വാരി കളഞ്ഞതാണ്
ഒന്നല്ല വേണ്ട, എല്ലാം വെട്ടുപിള്ളേർ കളഞ്ഞത്.
എന്നിങ്ങൾ പറയുന്നു.
ആ എന്ന് പറയണതല്ല ആണ്.
പറയണതല്ല, പറയണതല്ല.
വീഡിയോ ഞങ്ങളേലുണ്ട്. ഇയാൾ ഇവിടെ വന്ന് അക്രമം കാണിച്ചതിന്റെ വീഡിയോ ഞങ്ങളേലുണ്ട്.
ശരി, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല?
ഞങ്ങൾ പരാതി കൊടുത്ത് പരാതി കൊടുത്തില്ലെന്ന് ആര് പറഞ്ഞു?
കൊടുത്തല്ലോ, പരാതി കൊടുത്തല്ലോ, അത് പറഞ്ഞൂടെ?
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
താലൂക്ക് നടക്കാൻ വന്നാത്ത കാര്യം വന്നിട്ട് അളക്കാൻ സമ്മതിക്കാത്ത കാര്യം പറഞ്ഞോട്.
ഞങ്ങളിവിടെ ആദ്യം ഞാൻ ഫസ്റ്റിൽ ചെയ്തത് ഇവിടെ ഞാൻ ആദ്യമേ എനിക്കിത് കെട്ടുന്നു ആറര സെന്റ് വാങ്ങിച്ചപ്പോ ഇവിടെ ഇവരൊന്നുമില്ല, ഇത് വേറെ ആളാണ് താമസിച്ചോണ്ടിരുന്നത്.
ഇതാണ് വഴി, കണ്ട, ഇതാണ് പൊതു വഴി കണ്ട, അതുകൊണ്ട് അത് കണ്ട, അതും കൂടെ സാറ് പിടിച്ചോണ്ട് പോകണം.
അപ്പൊ ഇവിടെ ഞാൻ ഒരു മീറ്റർ വഴി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പൊതുവഴിയായിരുന്നു പണ്ട്. ഇവിടെ മാത്രം ഇപ്പൊ അവര് നികത്തിയിട്ടുള്ളൂ.
ഇത് പൊതുവഴിയായിരുന്നു ആദ്യം. ഉം.
ആദ്യം ഇവിടെ നികത്തിയിട്ടുള്ള അങ്ങേയറ്റം ചാലുണ്ട്,
ഇതാണ് അവിടെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ ചാലി കിടപ്പുണ്ട്.
ഉം.
ഇവിടെ ചാലുണ്ട്,
അവിടെ ആ റോഡ് വന്നതാണ്.
ഉം, ഉം.
ഇതിങ്ങനെ ആ ചാല് അത് അതിന്
ആ ചാല്, ഓക്കെ. ആ
ചാലല്ല, അത് വഴിക്ക് വേണ്ടിയുള്ള
വഴിയായിരുന്നു, വഴിക്ക് വേണ്ടി
ശരി ശരി ശരി.
വഴി വേണ്ടി
ആയിരുന്നു.
അത് നമ്മൾ പോവാത്തത് കൊണ്ടാണ് ചാലായി കയറിയത് അല്ല?
കെട്ടാനും.
അല്ലല്ല അല്ലല്ല, അവിടെ ഇപ്പൊ നികത്തിയുണ്ട്, വെള്ളം അങ്ങോട്ട് പോണില്ല.
ശരി ശരി.
ഇപ്പൊ ഇവിടെയൊക്കെ നികത്തിയപ്പോഴത്തേക്കും അവിടെ വെള്ളം ഇങ്ങനെ നിക്കണത്, ഈ നിക്കണത്.
ഇത് ഞങ്ങൾ വഴിക്ക് വിട്ടോണ്ടാണ് ഇത്രയ്ക്ക് ഇതാണ് വഴി.
പിന്നെ ഞങ്ങൾ ആറര സെന്റ് വസ്തുവാണ്, ഇപ്പൊ ഒരു സെന്റ് എനിക്ക് കുറവുണ്ട്. പിന്നെ ഇവിടെ കിടന്ന കല്ലെല്ലാം പിന്നെ ഞാൻ മൂന്ന് സൈഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, ഒരു മിനിറ്റ്. ആറര സെന്റ് വസ്തുവാണ്, ഒരു സെന്റ് കുറവെന്ന് പറഞ്ഞു.
കുറവ് എങ്ങനെ അറിഞ്ഞെന്നല്ലേ, ഞങ്ങളില്ലാത്ത നേരത്ത് ഇവിടെ ഇവിടെ ഞാൻ വഴിയിട്ട കാര്യം എനിക്കറിയാം.
ശരി.
ഡിജിറ്റൽ സർവേക്കാർ വന്നു. അപ്പൊ ഇവരിത് അളന്നു നോക്കി, ഇവർ ഞങ്ങളില്ലാത്ത നേരത്ത് അളന്നു നോക്കി.
ആ
പിന്നെ ഇവിടെ ഞങ്ങളെ പെരേടോണെന്ന് ഞങ്ങൾക്കറിയാം, ഇവിടെ കല്ലുണ്ടായിരുന്നു.
ശരി.
അതൊക്കെ അവർ വലിച്ചു പിടിച്ച് കളഞ്ഞു.
പക്ഷെ ഇവിടെ നല്ല കുഴി പോലെ കിടന്നത് ഞങ്ങൾക്ക് മണ്ണിട്ടിനകത്തുള്ള സാമ്പത്തിക പോലെ കെട്ടിക്കയറ്റാനുള്ള ഇതുമില്ലായിരുന്നു. അപ്പൊ ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഈ കല്ല് അവർ ഇളക്കി കളഞ്ഞു. ഇതിന്റെ അടിയിൽ ഇനി തോണ്ടി അറിയാൻ പറ്റും. ഇതിനകത്ത് അവരിതൊക്കെ ആ
സർവേ കുറ്റി ഒരു ഇളകി നിങ്ങൾ പറയണേ.
ആ പിന്നെ
സർവേ കുറ്റി സർവേ കുറ്റി സർവേ കുറ്റി ഒരു ഇളക്കി കളഞ്ഞു നിങ്ങൾ പറയണേ.
അവിടെ കല്ലുണ്ടായിരുന്നു. ആ ഇളക്കി കളഞ്ഞു ഇളക്കി കളഞ്ഞു ഇളക്കി കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പുനർനിർണയത്തിന് ഞാൻ ഇവിടെ താലൂക്കിൽ കൊടുത്തായിരുന്നു.
ശരി. തോന്നക്കൽ എട്ടാം വാർഡ് മെമ്പർ ജയ ഈ വിഷയവുമായി മലയാളി വാർത്തയോടൊപ്പം പ്രതികരിക്കുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ തർക്കം നടക്കുന്ന ഈ സ്ഥലത്ത് ഈ വഴിയുമായുള്ള ബന്ധപ്പെടുത്തി അവരുപയോഗിക്കുന്ന വഴി മൂന്ന് കുടുംബങ്ങൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നു. ബാക്കി പതിമൂന്ന് കുടുംബങ്ങൾ അവിടെ വസ്തു വാങ്ങി വെച്ചിട്ടുണ്ട്. നിലവിൽ അവിടെ ഒരു വീടിപ്പോൾ പാലുകാച്ചൽ ചടങ്ങുകളിലായിട്ട് നിൽക്കുന്നു. ഈ വഴിയുമായി ബന്ധപ്പെട്ടവർക്ക് അത് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന രണ്ട് വീടിൽ ഭിന്നശേഷിക്കാരായ രണ്ട് പിന്നെ മക്കള്, അതുപോലെ തന്നെ ഇപ്പുറത്ത് ഓട്ടോ ഓടിക്കുന്ന ഒരു ഡ്രൈവർ, അതുപോലെ അവരുടെ മകൾ ഒരു ഭിന്നശേഷിയാണ്. അവർക്ക് ഇപ്പോൾ അവിടെ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഈ വഴി അടച്ചതുമായി ബന്ധപ്പെട്ട് അവർക്ക് ന്യായമായ ആ വഴി ഒരുക്കി കൊടുക്കണം എന്ന് ഒരു മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അതിനുവേണ്ടി എന്ത് ഇതിലും മുന്നോട്ട് പോകും,
മുന്നോട്ട് പോകുന്നതാണ്. അവർക്ക് അവരെന്നെ വിളിച്ചിരുന്നു, പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിരുന്നു. പഞ്ചായത്തിൽ നിന്ന് വന്ന് ഈ സ്ഥലം അവർ നോക്കി നോക്കിയിട്ട് അവർ വില്ലേജിൽ റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി നിയമപരമായിട്ട് അവർക്ക് വഴി കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പൊതുപ്രവർത്തകനല്ലേ, കണ്ണിച്ചോരുണ്ടവനൊക്കെ ഏ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
ആ, ഞാനിവിടെ ഏഹ്, മൂന്ന് വർഷത്തിന് മുമ്പ് വരെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്നു. ഈ വാർഡിലെ രണ്ടായിരത്തി അഞ്ചിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ പൊതുപ്രവർത്തന മേഖലകളിലും ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഞാൻ തന്നെ ഇടപെട്ട് പല ആളുകൾക്കും പിന്നെ ഗവൺമെൻറ് ലെവലിൽ പട്ടികജാതി കമ്മീഷനിൽ നിന്നും മറ്റുമൊക്കെ തന്നെ വസ്തു വാങ്ങിക്കൊടുക്കാനും അവരെ സഹായിക്കാനും ഒക്കെ പോയി. ഈ ഇപ്പോൾ ഈ തർക്കം നടക്കുന്ന പ്രദേശത്ത് പട്ടികജാതി കമ്മീഷൻ്റെ വകയായിട്ട് അഞ്ച് സെൻറ്റ് ഭൂമി സർക്കാരിൻ്റെ പണത്തിൽ വസ്തു വാങ്ങിക്കൊടുത്തു. ആ ഒരാളിന്, പുരുഷോത്തമൻ എന്ന് പറയുന്ന ആളിന് വാങ്ങിക്കൊടുക്കുക, അയാൾക്ക് വീട് പണിത് കൊടുക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അയാളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അയാളും അയാളുടെ ഭാര്യയും മോനും ഒക്കെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരും.
ഇപ്പോൾ ഈ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ച വ്യക്തിയുടെ പേരെന്താണ്?
രഞ്ജിനി എന്ന് പറയുന്ന വ്യക്തിയും അവരുടെ
ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പാറ കൊണ്ട് അടയ്ക്കാനുള്ള കാരണം എന്താണ് വഴി?
ഇവര് പറയുന്നത് ഇവരുടെ വസ്തുവില് കുറച്ച് ഭൂമി കുറവാണ്. അപ്പോ ആ ഭൂമി ഇങ്ങനെ ആദ്യം അതിൻ്റെ തൊട്ടടുത്ത വസ്തുവായ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വസ്തുവാണ്, ആ വസ്തുവിൽ കിടക്കുകയാണെന്നാണ് ഇവർ ആദ്യ അവകാശം അത് ഉന്നയിച്ചത്. ഉന്നയിച്ചുകൊണ്ട് ഇവർ പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് അതിൽ കഴമ്പില്ല എന്നുള്ളത് ബോധ്യം വന്നു. കാരണം ഇവർ വസ്തു വാങ്ങുന്നതിന് മുന്നേ തന്നെ അവരുടെ വസ്തുവിൻ്റെ നാല് സൈഡിലും പാറ കൊണ്ടുള്ള കട്ടിയായ മതിൽ തന്നെ, മതിൽ കെട്ടിപ്പൊക്കിയിട്ടില്ല, ഫൗണ്ടേഷൻ കെട്ടി തീർത്തിരിക്കുന്നത് കൊണ്ട് അവരോട് പറയുന്ന വാദത്തിന് കഴമ്പില്ല എന്ന് മനസ്സിലായപ്പോൾ തൊട്ടടുത്ത് പതിമൂന്നോളം
ഇതിപ്പോ ആരുടെ ഉത്തര ആരുടെ ഉത്തരവിന്മേലാണ് ഈ പാറ കൊണ്ട് വഴി ഇങ്ങനെ അടയ്ക്കാനുള്ള കാരണം?
യാതൊരുവിധ കോടതി ഉത്തരവോ ഒന്നും തന്നെ ഇല്ല. ഇവര് ആ സ്വന്തം ഇഷ്ടപ്രകാരം ഇവരുടെ വസ്തു കുറവാണ്, മനുഷ്യാവകാശ ലംഘനമാണ് അവർ നടത്തുന്നത്.
സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു. അത് മനുഷ്യാവകാശ ലംഘനമാണല്ലോ.
ഇവര് ഇതിനു മുന്നേ ഒരു വർഷത്തിന് മുന്നേ താലൂക്ക് സർവേയർക്ക് ഇവരുടെ വസ്തു കുറവാണെന്ന് പറഞ്ഞ് അവർ പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മെയ് നാലാം തീയതി താലൂക്കിൽ നിന്നും താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ വന്ന് ഈ വസ്തുക്കൾ അളക്കുകയും ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ വസ്തുവിൽ കുറവുണ്ടെങ്കിൽ തന്നെ ഈ വസ്തു എന്ന് പറയുന്നത് ഇവിടെ വഴികളൊന്നും ഇല്ലായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് അ- അഞ്ഞൂറ് മീറ്ററുകൾക്ക് അകലെ മാത്രമേ നമുക്ക് ദർശന സ്വാതന്ത്ര്യമുള്ളായിരുന്നു. കാരണം നടക്കാൻ പോലും യോഗ്യമല്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിൽ നിന്നും രണ്ടായിരത്തി മൂന്നിലെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെട്ട് കുറേ ഭാഗം നൂറ് മീറ്ററോളം ചെയ്യുകയും അതിനുശേഷം വന്ന രണ്ടായിരത്തി പതിനാറിലെ പഞ്ചായത്ത് മെമ്പറാണ് പൂർണ്ണമായും ഈ പ്രദേശങ്ങളിലെല്ലാം റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ആ റോഡ് അന്ന് മുതൽ ഞാനുൾപ്പെടെയുള്ള പതിമൂന്നോളം കുടുംബങ്ങളും അത് കഴിഞ്ഞ് മറ്റൊരു റോഡ് കല്ലൂർ പാലം ചിത്രാഞ്ജലി റോഡിലേക്ക് ചെന്ന് ജോയിൻ ചെയ്യുന്ന വഴിയാണ്.
ഇപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്?
ഈ വഴി ഞങ്ങൾ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായ വഴികൾ നമ്മൾ തേടുന്നു. അവർ മറ്റ് ഗുണ്ടാക്രമണങ്ങളും ഉം, വലിയ വലിയ പാറക്കല്ലുകൾ കൊണ്ടുവന്ന് വഴി തടസ്സപ്പെടുത്തുകയും വരുന്നവരെ ചീത്ത വിളിക്കുകയും ആ, അത്തരം ഭാഗങ്ങളുമായിട്ട് അവർ പോകുന്നു.
ഇപ്പൊ എന്തായാലും ഇപ്പൊ പന്ത്രണ്ടോളം കുടുംബങ്ങൾക്കാണ് വ്യക്തി സ്വാതന്ത്ര്യവും അതേപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെ? ഒരാള് പൊതുവഴി അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പ്രതികരിക്കാൻ എനിക്ക് പറ്റണില്ല. അതായത് അവർ പത്തിരുപത് ആളുമായിട്ട് വന്നിട്ട് കുറെ പാറക്കല്ലും വാരി വെച്ച് ഇത് വഴി അടയ്ക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മോളും ഇവളും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളങ്ങനെ പ്രതികരിക്കും?
നിങ്ങൾക്കൊരു ഭിന്നശേഷി ഒരു കുട്ടിയുണ്ടല്ലേ?
ഭിന്നശേഷിയായ മോളുണ്ട്. ആ റോഡുണ്ടെങ്കിൽ എൻ്റെ മോള്, ഞങ്ങൾ ഒരു പക്ഷേ ഇരുന്ന ഇരിപ്പിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംഭവിച്ചു പോയാൽ ഒരാണും തൂണും ഒരു സഹോദരങ്ങളും എൻ്റെ കുട്ടിക്കില്ല. അപ്പം അതിനു വേണ്ടി എനിക്ക് ആ റോഡ് കിട്ടിയേ പറ്റുള്ളൂ. ആ കുട്ടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ആ റോഡുള്ളത് കൊണ്ടാണ് ഞാൻ വീട് വെച്ചത്.
നിങ്ങൾ പറയുന്നുണ്ട് പതിമൂന്ന് പേരുടെ സ്കെച്ച് കയ്യിലുണ്ടെന്ന്. അവർ പറയുന്നു ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇത് പൊതുവഴി അല്ല, ഞങ്ങൾ തരില്ല എന്ന് ബലാത്കാരമായി പറയാനുള്ള കാരണം എന്താണ്?
അവർ പറയാൻ കാരണം ഇപ്പം മറ്റൊരു അവിടെ ആരും ഞങ്ങളാരും വീട് വെച്ച് താമസിക്കുന്നവർക്ക് ഇഷ്ടമില്ല. അവർ കയറി എല്ലാ പെരയിടങ്ങളും കൈയടക്കിക്കൊണ്ടിരുന്ന വസ്തുക്കളാണ്.
ഇത് എന്തുകൊണ്ടാണ് അവർ നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
അപ്പൊ ഞങ്ങളവിടെ വന്ന് താമസമായതാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായത്. അവ അല്ലെങ്കിൽ അവരൊക്കെ കയറി.
അതായത് ഞങ്ങളവിടെ വന്നിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആ വഴി ഞങ്ങൾ വീട് വെക്കണ സമയം മുതൽ ആ സമയം മുതൽ ആ വഴിയുണ്ട്. അതിലെയാണ് ഞങ്ങൾ സാധനമെല്ലാം സാധനങ്ങളെല്ലാം കൊണ്ടുപോയത്.
അതായത് ടിപ്പർ അടിച്ചതും ടിപ്പർ ഇറക്കിയതും വണ്ടി വന്നതും കാർ വന്നതും എല്ലാം
എല്ലാം ആ വഴി തന്നെയാണ്, ആ വഴി തന്നെയാണ്. അത് ഞങ്ങളല്ല, അവിടെയുള്ള നാട്ടുകാരെ ആരെ ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞുതരും. അവരെ പറ്റി നമ്മളിപ്പോൾ പരാതിയും കുറ്റവും ഒന്നും പറയാനില്ല. അവർ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എന്നെ വീ ആട്ടോ വീട്ടിൽ അതിനകത്ത് കയറ്റിയിട്ടുണ്ടിരുന്നതാണ്. ഒരു മൂന്ന് ദിവസം മുമ്പ് വന്നിട്ട് കുറേ പൽ കല്ലും വാരി വെച്ച് കുറേ ആളുകൾ ആരാണ് വെച്ചതെന്നുള്ളത് നമുക്കറിഞ്ഞൂടാ. അവർ തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. വെച്ചിട്ട് വണ്ടി കയറ്റിയിടാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങൾ കണ്ടതാണ്, അതായത് ആട്ടോ വെളിയിലിട്ടേക്കുന്നത്.
ഒരു സുപ്രഭാതത്തിൽ എണീച്ച് വരുമ്പോൾ രാവിലെ കാണുന്നത് കുറെ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നിയ നിമിഷം?
ആ നിമിഷം തോന്നാനെന്ന് എന്ത് ചെയ്യാൻ? അതായത് ഇവർ ഇത്രയും ആളിനെയും കൊണ്ടുവന്ന് വെച്ചിട്ട് വഴക്കും പറഞ്ഞ് പള്ളും വിളിച്ച് എല്ലാ ബഹളവും
ഇതിനു മുമ്പ് വാക്കുതർക്കവും അടിയും കയ്യേറ്റം എല്ലാം ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ അതിരിൻ്റെ ആ ഇങ്ങനെയുള്ള ക്രോസ് അവർ കെട്ടാൻ സമ്മതിച്ചില്ല. അതിൽ കൂടി അവരുടെ വസ്തു ഉണ്ടെന്നാണ് പറയണത്. താലൂക്ക് ഓഫീസിൽ നിന്ന് വന്ന് അളന്ന്
നിങ്ങൾക്ക് അർഹതപ്പെട്ട വസ്തുവിലാണ് നിങ്ങൾക്ക് വഴി വരാത്തത്.
വസ്തുവിൽ മാത്രമല്ല, ആദ്യമേ ഉള്ള വഴി അതവർ തന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അതും ഇല്ലാതെ വസ്തുവില് നമ്മ നമ്മുടെ വസ്തു അവരുടെ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിൽക്കുന്നത്.
താലൂക്ക് ഓഫീസിൽ നിന്ന് അവർ തന്നെ ആളിനെ കൊണ്ടുവന്ന് അളന്ന് നോക്കിയതാണ്. നോക്കിയപ്പോഴേക്കും അവർ പറഞ്ഞു ഇതിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
ഇതുമായി ബന്ധപ്പെട്ട് അവരൊക്കെ പരാതി കൊടുത്തു നിങ്ങള്?
ഞങ്ങൾ കൊടുത്ത താലൂക്ക് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും മാത്രമല്ല കൊടുത്തുള്ളൂ. അത് അവിടെ രണ്ടിടത്ത് കൊടുത്തുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്ന കോടതിയിൽ ഒരു കേസ് കൊടുത്തു, ഇനി ബാക്കി കോടതി നോക്കിക്കൊള്ളുന്ന ഒരു ഹുങ്ക് പറയുന്നുണ്ടല്ലോ.
ആ കോടതിയിൽ ഇപ്പൊ നമ്മൾ കേസ് കൊടുത്തു. കോടതിയിൽ കേസ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇഞ്ചക്ഷൻ, അതായത് നമ്മുടെ ക്രോസ് വഴി ഇല്ലേ അതിരിന്റെ, അത് കൊടുത്ത വഴിയുടെ കാര്യമല്ല പറയണത്. അത് കൊടുത്തതിന് ശേഷം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കോടതി പോകണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ പോയി. അല്ലെങ്കിൽ പിന്നെ അത് അവർ ചെയ്തപ്പോഴേക്ക് ഇതിന് നോക്കിയില്ലെങ്കിൽ പിന്നെ അവർ പറയുന്ന സംഭവം
ഇതിപ്പോ ഞങ്ങള് ഞങ്ങൾ ഈ ഒരു വാർത്തയുണ്ട് എന്ന് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അങ്ങോട്ട് പോകാൻ വയ്യ, ഇങ്ങോട്ട് പോകാൻ വയ്യ, ഒരു കാരണവശാലും ഈ വഴിയെ ഒരു വ്യക്തിയെ പോലെ നടത്തിക്കില്ലെന്നാണ് എതിർകക്ഷി പറയുന്നത്. ഓരോ ദിവസവും ഇപ്പൊ രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇനിയിപ്പോ സ്കൂൾ തുറക്കുകയാണ്. നിങ്ങളുടെ കുട്ടിയായാലും ശരി വേറൊരു കുട്ടിയായാലും ശരി യൂണിഫോം ഇട്ട് പുതിയ കുട പുതിയ ബാഗും ഒക്കെ ആയിട്ട് പോകുന്ന സാഹചര്യത്തിൽ അടിയും വഴക്കുണ്ടാവുന്ന സാധ്യത വളരെ കൂടുതലല്ലേ?
സത്യമായിട്ട് വടി വഴക്കുണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇപ്പം അവരെ വെളിയിൽ നമ്മൾ ഇറങ്ങണ തന്നെ സത്യമായിട്ടുള്ള കാര്യമാണ്, നമുക്ക് പേടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മോളും വൈഫും മാത്രമേ ഉള്ളൂ. മോക്ക് മോള് വയ്യാത്ത കുട്ടി, അവൾക്ക് ചെവിയുടെ കുഴപ്പമുണ്ട്. പിന്നെ ഇറങ്ങുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു ഇരുപതാള് മുപ്പതാള് ഡെയിലി അവിടെ കാണും, രാവിലെ ആയാലും വൈകിട്ടായാലും. ഞങ്ങൾ എന്ത് ചെയ്യാനാ അവരെ ചെന്നിട്ട് നമ്മൾ എന്തൊരു വഴക്കുണ്ടാക്കാൻ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സിവിൽ കേസാണല്ലോ, കോടതിക്ക് മാത്രമേ ഇതിനകത്തൊരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുള്ളൂ.
കോടതിക്ക് മാത്രമേ അതിന് അവരങ്ങനെ പോയത് കൊണ്ടാണ് നമ്മളും വിചാരിച്ചെന്തേ അങ്ങനെ പോട്ട്. നിയമപരമായിട്ട്
ഇതിലിപ്പോൾ നിങ്ങൾക്ക് എന്ത് പരിഹാരമാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വസ്തു പോകാൻ പാടില്ല. ഞങ്ങളുടെ പ്രമാണത്തിലുള്ള വസ്തു കരന്തീരുവയുണ്ട്, വരപ്പുണ്ട്, എല്ലാ സാധനവും ഉണ്ട് അതിനകത്ത്. താലൂക്ക് ഓഫീസിൽ നിന്ന് വന്ന് നോക്കിയതാണ്. അത് നോക്കിക്കഴിഞ്ഞ് അവർക്ക് ബോധ്യമായിട്ട് അവർ പോയതാണ്.
നിങ്ങളുടെ ആവശ്യം അർഹതപ്പെട്ട അവകാശം നിങ്ങൾ നേടിയെടുക്കാൻ അറ്റവരെയും പോകും,
അവകാശം വേണം നമുക്ക്.
അവകാശം കിട്ടുന്നവരെ അറ്റവരെയും പോകും.
അല്ലാതെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം?
ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകനും അതേപോലെ തന്നെ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിന്റെ അധ്യക്ഷൻ, തിരുവനന്തപുരം അധ്യക്ഷനുമായ അനിൽകുമാർ ചേരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ നിങ്ങളുടെ അടുത്തൊരു പരാതി പറഞ്ഞു. നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് ചെയ്യാൻ സാധിക്കുക?
ഞാനിത് കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം അറിയുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തികച്ചും ഒരു മനുഷ്യാവകാശ ലംഘനം ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം പതിമൂന്നോളം കുടുംബങ്ങൾ അവിടെ വസ്തു വാങ്ങി വീട് വച്ചുകൊണ്ടിരിക്കുന്നു, വീട് പൂർത്തീകരിച്ചവരുണ്ട്, വീട് പാല് വെച്ച് പോലും നടത്താൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് പോലും ആ വസ്തുവിലേക്ക് പ്രവേശിക്കുവാൻ, അവരെ വണ്ടി കൊണ്ടുവരുവാനോ മറ്റു കാര്യത്തിനോ ഒന്നും സാധിക്കാത്തൊരു സാഹചര്യമാണ്. അവിടെ വലിയ കരിങ്കല്ല് കൊണ്ടാണ് അവിടെ രാത്രി ഈ ഗുണ്ടായിസം രീതിയിൽ അവിടെ അടച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ നമുക്ക് ആ ഗുണ്ടകളെയൊക്കെ നമുക്ക് പിടികിട്ടി ആരൊക്കെയാണെന്നുള്ളത്. അവരെല്ലാം ഇവിടെ ബന്ധപ്പെട്ട ആളുകളുടെ വീട്ടിൽ വന്ന് അവര് മാപ്പ് പറയുന്നുണ്ട്. നിരവധി കേസിലെ പ്രതികൾ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പരാതി കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും വലിയ വിഷയങ്ങളുണ്ടാകും. പോലീസ് സ്റ്റേഷനിലൊക്കെ ഇപ്പോഴും ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ആ പ്രതികൾ പറയുന്നുണ്ട്, ഈ കല്ലുകൊണ്ടിട്ടവർ പറയുന്നുണ്ട്, അത് ഈ ഷിജു എന്ന് പറയുന്ന വ്യക്തിയാണ് ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിച്ചതെന്ന്.
ഷിജുവിന് കൂടാതെ അവിടെ ഒരു കാറുണ്ട്, ടാറ്റ ഇൻഡിക.
ഈ കാറും ഇതേ വഴി കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
അതെ, ഈ ഇതേ
എന്നാൽ ആ വഴിക്ക് ഒരിക്കലും കരിങ്കല്ല് വെച്ചാൽ അടയ്ക്കുന്നില്ല.
അതെ ഇപ്പോ ഈ ഷിജുവിന്റെ കാറ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വരെയും ഈ വീട്ടിന്റെ മുറ്റത്താണ് കിടന്നത് ഷിജുവിന്റെ.
പക്ഷെ ഇപ്പോൾ അവിടെ കാർ കാണുന്നില്ലല്ലോ.
അപ്പൊ ആ കാറ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത് മാറ്റി ക്ലേയുടെ അടുത്തുള്ള ഒരു ക്ലേ കമ്പനിയുണ്ട്, ആ ക്ലേ കമ്പനിയുടെ കോമ്പൗണ്ടിനകത്ത് ഒളിച്ചിട്ടതിന് ശേഷമാണ് ഈ കരിങ്കല്ല് കൊണ്ട് ഈ റോഡ് ക്രോസ് ചെയ്തത്.
അപ്പൊ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്.
ആ
ബാക്കിയുള്ള പതിമൂന്ന് പേർക്ക് വരുന്ന സ്കെച്ചിലുള്ളവരെ ഒരിക്കലും വഴി കടത്തില്ല.
അതെ അതെ. അപ്പൊ ഈ കാറ് ഒളിച്ചിട്ടിട്ട് ഈ കല്ല് കൊണ്ട് ഇവിടെ മോടി ഈ സഞ്ചാര സ്വാതന്ത്ര്യം പിന്നെ തടസ്സപ്പെടുത്തിയത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം. ഇനി ഒരു പക്ഷേ പണത്തിനാ വേണ്ടിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയാണോ എന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ അത് പുള്ളിക്കാരൻ അത് തുറന്ന് പറയുന്നില്ല. അപ്പോൾ ഈ പതിമൂന്ന് കുടുംബങ്ങളും അവിടെ പല ഭാഗത്തായിട്ട് വീട് വെച്ചുകൊണ്ടിരിക്കുന്നു. കരിങ്കല്ലും മറ്റ് മെറ്റീരിയലും എല്ലാം ഇത് വഴിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതും അതുവഴി തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇന്നലെ ഞാൻ ചെല്ലുമ്പോൾ അവിടെ കോടതിയിൽ നിന്ന് പിന്നെ കമ്മീഷൻ വന്നിരുന്നു. കമ്മീഷൻ വന്ന് അതിന്റെ റിപ്പോർട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് അത് ബന്ധപ്പെട്ടവർ അത് അടിയന്തരമായിട്ട് അത് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നിരവധി ആളുകൾ വളരെ കഷ്ടത അനുഭവിക്കുന്നുണ്ട്, രോഗികളുണ്ട്, സുഖമില്ലാത്ത പിന്നെ കുട്ടികളുണ്ട്. അപ്പൊ അവർക്കെല്ലാം സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആ ഒരു ഭരണഘടനാപരമായിട്ടുള്ള അവകാശം നിഷേധിച്ചത് ഒട്ടും ശരിയായ പരിപാടിയല്ല. അത് ഏത് വ്യക്തിയായിരുന്നാലും അത് തെറ്റ് തന്നെയാണ്. അതിനുള്ള ഒരു നടപടി അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നാണ് മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ എനിക്ക് പറയാനുള്ളത്.
തൊഴിലെന്താണ്?
ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. കണിയാപുരം ഡിപ്പോ ഡിപ്പോയുടെ അവിടെ ബസ് സ്റ്റാൻഡ് അവിടെയാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ അയൽവക്കമായിട്ട് നമ്മൾ തർക്കം ഉണ്ടായിരുന്നു. എന്നാലും ശരിയല്ല, വഴിയുടെ തർക്കത്തിൽ അവർ വന്നിട്ട് ഞാനെന്നും വീട്ടിനകത്താണ് വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. അവിടെ പൊതുവഴി ഉണ്ടായിരുന്നതാണ്.
ഇപ്പോൾ വണ്ടി അകത്തിടാൻ പറ്റുന്നില്ല, അകത്തിടാനേ പറ്റുന്നില്ല.
ഇപ്പോൾ വണ്ടി അകത്തിടാനായിട്ട് അകത്തിടാനേ പറ്റുന്നില്ല. ഒരു നാല് ദിവസമായിട്ട്, നാല് ദിവസമായെന്ന് തോന്നണ്, ആ നാല് ദിവസം നാല് ദിവസമായിട്ട് അവർ കല്ല് പിറക്കി അടുക്കി വെച്ചിട്ട് ഓട്ടോ പോലെ അകത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എൻ്റെ മോളൊരു സുഖമില്ലാത്ത കുട്ടിയാണ്. ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ വൈഫും ഞാനും മോളും മാത്രമേ ഉള്ളൂ. അവർ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ.
ഞങ്ങൾക്ക് കിട്ടാനുള്ള റോഡ് ഞങ്ങൾക്ക് കിട്ടണം. സർക്കാർ ഇതിൽ നിന്നൊന്നും ഒരു സഹായം ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഒരു സുഖമില്ലാത്തൊരു മോളാണ് എനിക്കുള്ളത്. അപ്പൊ എന്റെ കൊച്ചിനെ ഞാൻ അവിടെ കൊണ്ടുവന്ന് താമസിച്ച് ഈ റോഡ് കണ്ടുകൊണ്ടാണ് ഞാൻ കിടക്കാടം വെച്ചത് തന്നെ. ആ റോഡാണ് അവരിപ്പോ മൂന്ന് ദിവസം കൊണ്ട് പാറക്കല്ല് ഒരു ഗുണ്ടാളെയും കൊണ്ടുവന്ന് ഒരു കുടുംബം മൊത്തത്തിൽ കയറി കൈയടക്കി അടച്ചു വെച്ചിട്ട് അവരിനി പറയാനൊന്നുമില്ല. ഞങ്ങൾ അന്ന് തന്നെ ഒരു പെറ്റീഷൻ കൊടുത്ത് അവിടെ വന്ന് സർക്കിളിന്റെ മുമ്പ് വരെ അവര് തർക്ക വാക്കുകളും പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ നടവരമ്പേ കൊടുക്കൂ എന്ന് പറഞ്ഞാണ് അവർ വിട്ടത്. പക്ഷെ വാശി വാശി വാശിയാണ് അവർ കാണിക്കുന്നത്.
അപ്പൊ അത് തികച്ചും വാശി തന്നെയാണ്, ഇങ്ങനെ പറ്റൂ.
ആ കുടുംബക്കാർ വാശി തന്നെയാണ് കാണിക്കുന്നത്. ഞങ്ങൾ അവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങൾക്ക് ആ റോഡ് ഞങ്ങൾക്ക് കിട്ടി.
നിങ്ങളെ മാത്രമല്ല പതിമൂന്ന് കുടുംബക്കാരെ അല്ലേ?
ഞങ്ങൾ പതിമൂന്ന് പേര് അതിനകത്തുണ്ടെങ്കിൽ ഇപ്പൊ നാല് വീട്ടുകാരാണ് ഉള്ള താമസമുള്ളത്. ബാക്കി വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആ വീട് വെക്കാൻ വരെ കഴിയുന്നില്ല.
ഇവര് ഉപദ്രവം, ഇവരെന്ന് പറഞ്ഞ എല്ലാ വസ്തുക്കളിലും കയ്യേറിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ഞങ്ങൾ വന്നു കിടക്കാട ഇല്ലാത്തവരാണ് അവിടെ വീട് വയ്ക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ വീടാക്കിയത്. അപ്പൊ അത് ഞങ്ങൾക്കിപ്പോ ജീവിക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾക്ക് എന്റെ ഭർത്താവ് കൂലിവേല ഓട്ടോ ഓടാണ്. ആ ഓട്ടോ കൊണ്ടാണ് ഞങ്ങൾ ഉപജീവനം ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ ഒരു ജോലിക്ക് പോവാൻ എനിക്ക് കഴിയില്ല, എന്റെ കൊച്ച് സുഖമില്ലാത്തതുകൊണ്ട്. പകലും രാത്രിയായാലും എനിക്ക് പുറത്ത് പോയാൽ ഞാൻ കൂടെ കൊണ്ടു നടക്കേണ്ട അവസ്ഥ. അപ്പൊ എനിക്ക് ആ റോഡുണ്ടെങ്കിൽ എന്റെ ഭർത്താവിന് ഓട്ടോ ഞങ്ങൾക്ക് വീട്ടിൽ കയറ്റാൻ പറ്റും. അതിന് സർക്കാരിൽ നിന്നൊരു സഹായം ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളെ കോടതി വരെ കയറ്റി. ഇതിൽ നിന്ന് എല്ലാവരും ഞങ്ങൾക്ക് മാനനഷ്ടമായാലും ഞങ്ങൾക്കുള്ള പൊതുവഴി, എല്ലാവർക്കുള്ള പൊതുവഴി ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ.
നിങ്ങളുടെ അവകാശമാണോ?
ഞങ്ങൾ അവകാശപ്പെട്ടത്, അവകാശമില്ലാത്ത ഞങ്ങൾ ചോദിക്കുന്നില്ല, അവകാശമുള്ളത്.
നിങ്ങൾക്കുള്ള വസ്തുവിലും ഇതേപോലെ വഴി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്.
നിങ്ങൾക്കിപ്പോ നടക്കാൻ പറ്റുന്നുണ്ടോ സ്വതന്ത്രമായിട്ട്?
ഇല്ല, പറ്റുന്നില്ല. എന്നും ഇന്ന് മിനിഞ്ഞാന്നല്ല വെട്ടും കുത്തുമൊക്കെ ആയി നമ്മൾ അടിക്കുകയും ചെയ്ത് വെട്ടാനൊക്കെ പോയി. ഇന്ന് യുദ്ധമാണ് അവിടെ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും നടക്കണേ ഇല്ല.
നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയ വഴിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല ഇല്ല, അതാണ് വഴി. എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പറയുന്നത്.
പോലീസിലും കോടതിയിലും ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവരെന്താ പറയുന്നത്?
അവർ കോടതി കേസ് കൊടുത്തിരിക്കുന്നു, വെയിറ്റ് ചെയ്യാൻ പറയുന്നു, അതാണ് പറയുന്നത്.
അപ്പൊ അത്രയും നാളായിട്ട് നമുക്കത് നടക്കണ്ടേ?
നടക്കണം, അത് നടക്കുന്നില്ല, അതാണ് പറയുന്നത്.
അപ്പൊ എന്താണ് നിങ്ങൾക്ക് ആവശ്യം? എന്താണ്?
വഴി വേണം, അതാണ് ആവശ്യം.
തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തമ്മിൽ കത്തിക്കുത്തും കൊലപാതകമൊക്കെയാണ്.
ആണ്, അതേ നടക്കണുള്ളൂ. ഇപ്പം നമുക്ക് അവരോട് സംസാരിക്കാൻ വയ്യ, നമ്മ പുറകെ പറ്റും.
പൊറുതിമുട്ടി.
നമ്മളെ വില അവരെ ഇത് നോക്കണ്ടേ നമ്മൾ, എന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് നടക്കുന്നില്ല.
എല്ലാവരും ക്ഷമിക്കണേ. ദാ ഈ കിടക്കണതാണ് എൻ്റെ ചോറ്. ഞാൻ ഈ വണ്ടി ഓടിച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ വണ്ടി വീട്ടിനകത്ത്, അതായത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീട്ടിനകത്ത് കയറ്റിയിടാൻ വന്നപ്പോഴേക്ക് വഴിയിൽ മൊത്തം പാറക്കല്ല് പിറക്കി വെച്ചേക്കണം. അവരെല്ലാം അവിടെ ഗുണ്ടായുസമാണ് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. അവരെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാണ് ചെയ്യണത്. ഞാനിത് വെളിയിലിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കത്തിക്കുക അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ ആരും ഇതിന് ഉത്തരവാദിത്വം? ഞങ്ങൾ അങ്ങനെ ജീവിക്കും? എനിക്ക് അത്രയും ഗുണ്ടായുസമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി നടക്കാനും പറ്റില്ല.
അത്രയും ഗുണ്ടായിസാണ്.
ആദ്യം വണ്ടി വീട്ടിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. അത് വഴി നടക്കാനുള്ള ഒരു വഴി മാത്രമാക്കി വെച്ചിട്ട് ലാസ്റ്റ്
ഒരു ദിവസം രാവിലെ ഉറക്കടിച്ചപ്പോൾ കുറെ കല്ലുകൾ നിരത്തി വഴി അങ്ങടച്ചു.
ഒരു ദിവസം, അതായത് രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം മുന്നേ നോക്കുമ്പോഴേക്കും വണ്ടി ഇടാനും സ്ഥലമില്ല, പോയ വഴിയുമില്ല. എന്റെ വയ്യാത്തൊരു മോളെ കൊണ്ട് ഞാനെന്തിരിയും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഈ ആട്ടോ വെച്ചാണ് ഞാൻ ജീവിക്കുന്നത്.
ഈ ഓട്ടോറിക്ഷ റോഡ് സൈഡിലല്ലേ ഇട്ടിരിക്കുന്നത്?
റോഡ് സൈഡിൽ ആദ്യം വീട്ടിന്റെ ഉള്ളിലായിട്ടുള്ളത്.
അപ്പൊ ഇപ്പോ അത് കത്തിച്ച് കളയുന്നുള്ള ഒരു ആശങ്കയിലാണോ നിങ്ങൾ?
ആശങ്കയുണ്ട്. അതായത് ആശങ്ക ഇവര് ഓരോ പ്രശ്നവും ഇങ്ങനെ ഉണ്ടാക്കി വന്നിട്ട് പിന്നെ എനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മോളും വൈഫും ഇവർ ഈ ഗുണ്ടായുസം
കാരണം ഇവിടെ കാണുന്നത് ഒരു ഓട്ടോ തൊഴിലാളിയുടെ വിലാപമാണ്. അദ്ദേഹത്തിന് ഭയമുണ്ട്. ഏത് നിമിഷവും തന്റെ ഉപജീവനമായ ഓട്ടോ പോലും ഇപ്പോൾ എതിർകക്ഷിയായ പാർട്ടീസ് കത്തിച്ചു കളയും എന്നൊരു വിഷമം കൂടി ഇപ്പോൾ ഇയാൾ അനുഭവിക്കുന്നുണ്ട്. വസ്തുവിൽ പറയുന്ന വഴി കൊടുക്കാത്തത് തെറ്റാണ്. അവകാശ സ്വാതന്ത്ര്യം, നടന്നു പോകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് കൊടും കുറ്റം തന്നെയാണ്. ഇതൊരു ക്രിമിനൽ കേസല്ല, സിവിൽ കേസാണ്. ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇരു കക്ഷികൾക്കും നീതി ന്യായ വ്യവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കണം.
ഇവിടെ ഇപ്പോൾ വഴിയുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളാണ് പ്രേക്ഷകർ കുറച്ചു മുമ്പേ കണ്ടു കഴിഞ്ഞത്. തോന്നക്കൽ എട്ടാം വാർഡിൽ നിന്ന് ക്യാമറമാൻ സുരാജ് മലപ്പുറത്തിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.